എൻ്റെ പേര് സ്റ്റീഫൻ വട്ടാലിൽ എന്നാണ്. എൻ്റെ തൊട്ട് താഴെയുള്ളവരാണ് സിസ്റ്റർ റാണി മരിയ. ഞങ്ങൾ 2 സഹോദരങ്ങളും 5 സഹോദരികളുമാണ്. 2 സിസ്റ്റേഴ്സുണ്ട്, 3 പേര് കല്യാണം കഴിച്ചു വിട്ടു. സഹോദരൻ എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, തറവാട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ സിസ്റ്റർ റാണി മരിയ സിസ്റ്റർ 1995 ആണ് മരിക്കുന്നത്, february 25-ാം തീയതി. ഇപ്പോൾ നാളെ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് 18-ാമത്തെ ചരമവാർഷികമാണ്. അത് ഇൻഡോറിൽ വളരെ ഭംഗിയായിട്ട് വളരെ കേമമായിട്ട് ഉദയനാറിൽ ആഘോഷിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ പുല്ലുവഴി ഇടവകയിലും ഈ 25-ാം തീയതി നല്ല പെരുന്നാളോട് കൂടിയുള്ള ആഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ റാണി മരിയ സിസ്റ്ററിൻ്റെ സഹായം പ്രാർത്ഥന സഹായം യാചിച്ചുകൊണ്ട് പലരും പ്രാർത്ഥിക്കുന്നുണ്ട്, മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നുണ്ട്. പലർക്കും പല പല അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. പലരും ഞങ്ങൾക്ക് ലെറ്റർ മുഖേന പല പല സൗഖ്യങ്ങൾ കിട്ടുന്നതായിട്ടും ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുന്നതായിട്ടും പിന്നെ അധികം പേർക്കും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കിട്ടുന്നതായിട്ടും അങ്ങനെ പല പ്രാർത്ഥന സഹായം കൊണ്ട് പല പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതായിട്ട് ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. ഞങ്ങളപ്പോൾ തന്നെ അവിടെ ഞങ്ങൾ മുകളിലേക്ക് വിവരങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരും പ്രത്യേകം പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ദൈവമാണ് ഇതെല്ലാം സാധിച്ചു തരുന്നത്. റാണി മരിയ സിസ്റ്റർ അതിനൊരു മധ്യസ്ഥം വഹിക്കുന്നു. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇനി റാണി മരിയ സിസ്റ്ററിൻ്റെ ഏകദേശം ഒരു ചരിത്രം നമ്മുടെ എൻ്റെ സഹോദരി സിസ്റ്റർ സെൽമി സിസ്റ്റർ ആരംഭിക്കാൻ പോവാണ്.
ചേച്ചിയുടെ മരണവാർത്ത എന്നെ വളരെയേറെ ദുഃഖിപ്പിച്ചു. ഓടി നടന്ന ചേച്ചി പോയി. മരിക്കാനായിട്ട് തയ്യാറായിരുന്ന ഞാൻ എഴുന്നേറ്റ് വന്നു. ഇതാണ് കഥ. ചേച്ചിയുടെ മൃതശരീരത്തിൽ ഞാൻ സ്പർശിച്ചപ്പോൾ ചേച്ചി സാധാരണ എന്നോട് പറയാറുള്ള ഒരു വാക്കുണ്ടായിരുന്നു, പാങ്ങക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാലും ഞാൻ മരിക്കാൻ തയ്യാറാണ്, എനിക്കതിന് പേടിയില്ല. ആ സ്വരം എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതോടെ മനസ്സൊന്ന് ശാന്തമായി. പക്ഷെ എന്നാലും അവസാന രംഗത്ത് അവസാന സമയം ആരുമില്ലാതെ ആ വനത്തിലെ റോട്ടിൽ പിടഞ്ഞ് പിടഞ്ഞാണല്ലോ മരിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ വയ്യായിരുന്നു. അതെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, നീ കുരിശിൽ കിടന്ന് പിടഞ്ഞ സമയത്ത് നിന്റെ അമ്മയും ശിഷ്യന്മാരുമൊക്കെ താഴെ നിന്നിരുന്നത് നിനക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് എൻ്റെ ചേച്ചിയെ അങ്ങനെ ഒറ്റയ്ക്ക് ആ വനത്തിൽ കിടന്ന് പിടയുവാൻ അനുവദിച്ചു എന്ന് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നു ഈശോയെ. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ വളരെ സമാധാനത്തിൽ എൻ്റെ മനസ്സിൽ വളരെ ശാന്തമായ ശാന്തത വന്നു. അപ്പം എനിക്കറിയത്തില്ല അത് ഏത് തരത്തിലുള്ളൊരു ശാന്തതയായിരുന്നു എന്ന്. പെട്ടെന്ന് ഒരു സ്വരം ഞാൻ കേൾക്കുകയാണ് ഈശോയുടെ, ഞാനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു, നിനക്കത് പോരെ. ഇത് കേട്ടതോടുകൂടി ഈശോ എന്നെ ആശ്വസിപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് വളരെ സമാധാനവും ശക്തിയും അതുവഴി കിട്ടി. അപ്പോൾ തന്നെ ഈ ചേച്ചിയുടെ കൊലപാതകളോട് ക്ഷമിക്കാനുള്ള വലിയ ഒരു അനുഗ്രഹവും ഈശോ എനിക്ക് തന്നു. അപ്പോൾ മുതൽ എൻ്റെ മനസ്സ് പറയാൻ തുടങ്ങി, ചേച്ചി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഈശോയെ പോലെ തന്നെ പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഈശോയെ പോലെ തന്നെ മരിക്കുവാനുള്ള വലിയ അനുഗ്രഹവും ചേച്ചിക്ക് കിട്ടി. അത് വലിയൊരു സമ്മാനമായിട്ടാണ് എനിക്കത് അപ്പോൾ ഫീൽ ചെയ്യുന്നത്. ചേച്ചിയുടെ നിസ്വാർത്ഥമായ സേവനങ്ങൾക്ക് പ്രതിഫലമായി ഈശോ സമ്മാനിച്ചതാണ് ഈ രക്തസാക്ഷിത്വം. ചേച്ചി ആ സമയത്ത് ആ ഘാതകരോട് ക്ഷമിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ചേച്ചിയുടെ ഘാതകരോട് ക്ഷമിക്കുവാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും കൃപ കിട്ടിയതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ ഉദയനഗറിലേക്ക് ഫ്യൂണറലിൻ്റെ പ്രൊസഷൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ ആണ് വീട്ടിൽ നിന്നും എൻ്റെ അപ്പച്ചനും എൻ്റെ സഹോദരങ്ങളുമൊക്കെ ആ ചേച്ചിയുടെ ഡെഡ് ബോഡി വെച്ചിരുന്ന ബസ്സിൽ കയറി വരുന്നത്. അപ്പോൾ എനിക്കത് അവരെ അങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ചേട്ടൻ സ്റ്റീഫൻ കയറി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ ചേച്ചി ഭാഗ്യവതിയാണല്ലോ. ഇത് കേട്ടതോടുകൂടി എനിക്ക് ആശ്വാസമായി. കാരണം അവർക്കും ഇതൊക്കെ ഒന്ന് സ്വീകരിക്കാനുള്ള ശക്തി ദൈവം കൊടുത്തല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു.
നിങ്ങൾക്ക് അറിയാനുള്ള അത്രയും കാര്യങ്ങൾ എൻ്റെ സഹോദരി സെൽമി ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞു. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ റാണി മരിയ സിസ്റ്ററുടെ സഹനം ഈശോ സഹിച്ചതുപോലെ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പാഠമാണ്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതും. അതാണ് നമ്മളെ റാണി മരിയ സിസ്റ്ററിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ റാണി മരിയ സിസ്റ്റർ മാധ്യസ്ഥം അപേക്ഷിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ അവിടെ ചോദിക്കുകയും ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കും. അത്രേ നമുക്ക് ഈ പുണ്യവാന്മാർക്കും പുണ്യവതികൾക്കും ചെയ്യാനുള്ളൂ. ദൈവമാണ് നമുക്കൊക്കെ എല്ലാം തരുന്നത്. ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കാനാണ് അവർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സുദിനത്തിൽ ഇപ്പോൾ ഈ 18-ാം വാർഷികം നാളെ february 25 തീയതി ഞങ്ങൾ ഈ പള്ളിയിൽ ആഘോഷിക്കാൻ പോവുകയാണ്. അത് വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഉദയനഗറിൽ ചെന്ന് ഈ പെരുന്നാൾ കാണാൻ ആഗ്രഹമുള്ളവർ അവിടെ ചെന്ന് ഇത് സംബന്ധിക്കുക, മധ്യസ്ഥ അപേക്ഷിക്കുക. നമ്മുടെ നാട്ടിൽ പുല്ലുവഴിയിലും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. february 25-ാം തീയതി നടക്കുന്നു. അത് ഇവിടെ വന്ന് നിങ്ങൾക്ക് മധ്യസ്ഥം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും പല സഹായങ്ങൾ നമുക്ക് ചോദിക്കുകയും ചെയ്യാം. അതിനും ആഗ്രഹമുള്ളവർ പുല്ലുവഴി പള്ളിയിൽ വരിക. february 25 തീയതി ശനിയാഴ്ചയാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ചോദിക്കുവാനുള്ള ആ ഒരു ഉത്സാഹം, പ്രചോദനം നിങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഞാനത് നിർത്തുന്നത്.